ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മൾ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന, പലരും വളരെ ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നത്തിനുള്ള പരിഹാരമാണ് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മുടെ ശരീരത്തിൽ എല്ലായ്പ്പോഴും കണ്ടുവരുന്ന ഒരു രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന് പല്ലുവേദനയും മറ്റൊന്ന് ചെവി വേദനയും. അപ്പോൾ ഈ രണ്ട് വേദനയും നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തത്രയും വേദനയുള്ളതാണ്. അപ്പോൾ അത് വന്നവർക്ക് മാത്രമേ അറിയുള്ളൂ എന്ന് പണ്ടുള്ള ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് പല്ലുവേദനയ്ക്കുള്ള ഏറ്റവും നല്ലൊരു ഹോം റെമഡിയാണ് കാണിച്ചു തരാൻ പോകുന്നത്. എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു സാധനം വെച്ച് തന്നെയാണ് ടിപ്പ് ചെയ്യുന്നത്. വേദന, പല്ലിലുണ്ടാവുന്ന കറകൾ, അപ്പോൾ ഇതെല്ലാം ഈ ഒറ്റ ടിപ്പ് കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇഷ്ടപ്പെടുന്ന ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. പല്ല് വേദനയ്ക്ക് ഏറ്റവും നല്ലൊരു ഹോം റെമഡിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഐറ്റമാണ് കേട്ടോ. എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു ഐറ്റം എന്ന് ഞാൻ പറഞ്ഞത് ഈ ഒരു സാധനമാണ്. പേരക്കയുടെ ഇല വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ ടിപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പണ്ടുള്ള ആളുകൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, നമുക്കിതുപോലെ ഒരുപാട് മൂപ്പ് ആയ ഇലകൾ എടുക്കാതെ ഇതുപോലെ അത്യാവശ്യം വലുപ്പമുള്ള ഇലകൾ നമ്മൾ എടുക്കുക. നമുക്ക് ഒരുപാട് ഇലയുടെ ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്ര പഴക്കം ചെന്ന പല്ല് വേദനയാണെങ്കിലും നമ്മൾക്ക് ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ചായയൊക്കെ കുടിക്കുന്ന ആളുകൾക്ക് ആ ചായയുടെ ഒരു കറ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കെല്ലാം ഈ ഒരു രീതി പരീക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഉപയോഗിക്കുന്നതിന് മുമ്പ് നല്ല രീതിയിൽ കഴുകിയെടുക്കണം. ഇതിനടിയിൽ ചിലന്തിയുടെ വലയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം ഞാനൊരു പാത്രത്തിൽ വെള്ളം ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻ്റ് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ വളരെ കുറച്ച് സമയം മാത്രം മതി. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് ഇലയിടുന്നതിന് പകരം ഇതുപോലെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ഇടുകയാണെങ്കിൽ നമ്മൾക്ക് അതിൻ്റെ എസൻസ് പെട്ടെന്ന് വെള്ളത്തിലോട്ട് ഇറങ്ങുന്നതാണ്. അപ്പോൾ ഒരുപാട് മൂപ്പായ ഇലകൾ വലിക്കാതിരിക്കുക. അപ്പോൾ നല്ല രീതിയിൽ തിളയ്ക്കുന്നവരൊന്ന് വെയിറ്റ് ചെയ്യണം. കറക്റ്റായിട്ട് നമുക്ക് അറിയണമെങ്കിൽ ഈ ഇലയുടെ നിറം ഇപ്പോൾ പച്ചയാണ്. അത് പൂർണ്ണമായിട്ട് അതിൻ്റെ എസൻസ് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഇല ഒരു ഗോൾഡൻ കളറ് ആവും. അപ്പോൾ ആ സമയത്ത് നമ്മൾക്കത് സ്റ്റോപ്പ് ചെയ്യാം. ഇതിലോട്ട് ഒരു രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാൻ പോവുകയാണ്. അതിൽ ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലൈമിൻ്റെ സിറപ്പാണ്. അതായത് നമ്മൾ ചെറുനാരങ്ങയുടെ നീര് നമുക്ക് ബോട്ടിലായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല്ല് വേദനയ്ക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നമുക്കിതില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാതി നാരങ്ങയുടെ നീര് ഈ വെള്ളത്തിലോട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഇതെല്ലാ കടകളിലും വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇത് 45 രൂപ വിലയേ ഉള്ളൂ. 3-4 തുള്ളി നാരങ്ങയുടെ ആ സിറപ്പും കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ ഇതിനടുത്ത് ചേർക്കാൻ പോകുന്നത് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. കാരണം അപ്പോൾ ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ് മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്യുന്നത്. കൂടാതെ കറകൾ പോകാൻ ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ കൂടിയാണ് മഞ്ഞൾപ്പൊടി. ഇനി അതിൽ നമ്മൾ അവസാനമായി ചേർക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഉപ്പും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേദന പെട്ടെന്ന് മാറ്റിയെടുക്കുന്ന ഒരു ഐറ്റമാണ് ഉപ്പെന്ന് പറയുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പല്ലുവേദന, പല്ലിലെ കറകൾ മാറ്റാൻ പറ്റുന്ന ഒരു സിമ്പിൾ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. നല്ല രീതിയിൽ തിളയ്ക്കണം.
കളറ് നല്ല രീതിയിൽ ചേഞ്ച് ആയിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ഇനി ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം വറ്റിപ്പോവും. അപ്പോൾ നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. ഈ ഇലകൾ ഒന്ന് അരിച്ച് മാറ്റിയിട്ട് ഈ വെള്ളം മാത്രം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന പല്ലുവേദനയ്ക്കും പല്ലിലുണ്ടാവുന്ന കറകൾക്കും പറ്റുന്ന ഒരു അടിപൊളി സൊല്യൂഷനാണ്. അപ്പോൾ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻ്റ് വെച്ച് മാത്രം വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇതിന് പ്രത്യേകിച്ചിട്ട് ഉപയോഗിക്കുന്നതിന് സമയമൊന്നുമില്ല കേട്ടോ. നമുക്ക് പല്ലുവേദന ഉണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് ഒരു ഇളം ചൂടോടെ നമുക്ക് ഇത് വായിലോട്ട് ഒഴിച്ചതിന് ശേഷം കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് പിടിച്ചതിന് ശേഷം കുൽക്കൊഴിഞ്ഞിട്ട് തുപ്പിക്കളയുക. ഒരു 3-4 തവണ നിങ്ങളതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കതിന് നല്ല റിലീഫ് ഉണ്ടാവും. അതുകൂടാതെ തന്നെ പല്ലിൽ കറയുള്ളവരും ഇത് ഒരാഴ്ചയൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെ ചെയ്തെടുക്കുക. കാരണം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത ഒരു സൊല്യൂഷനാണ്. ഒരാഴ്ച നിങ്ങൾ കണ്ടിന്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പല്ലിലെ കറകൾ ഈസി ആയിട്ട് പോകുന്നതാണ്. പ്രത്യേകിച്ചിട്ട് അതിനുവേണ്ടി പൈസയൊന്നും കളയേണ്ട യാതൊരു കാര്യമില്ല കേട്ടോ. അപ്പോൾ അറിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇനി മുതൽ ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഇത് ഏത് പ്രായക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ സൊല്യൂഷനാണ്.